കോഴിക്കോട് ഇരട്ട സ്ഫോടന കേസിലെ പ്രതിയും തലശ്ശേരി സ്വദേശിയുമായ മുഹമ്മദ് അസറിനെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പിടികൂടി. സൗദി അറേബ്യയിൽ നിന്നും ഡൽഹി എയർപോർട്ടിൽ എത്തവെയായിരുന്നു ഇയാളെ സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ആറ് മാർച്ച് മൂന്നിനാണ് കോഴിക്കോട് നഗരത്തിനെ വിറപ്പിച്ച K S R T C bus stand പരിസരത്തും മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലും സ്ഫോടനങ്ങൾ നടന്നത്. ഉച്ചയോടെയാണ് ഇരുപത് മിനിറ്റിനിടെ കോഴിക്കോട് മാവൂർ റോഡിലെ K S R T C bus സ്റ്റാൻഡിനടുത്തും മൊഫ്യൂസിൽ bus സ്റ്റാൻഡിനടുത്തും സ്ഫോടനമുണ്ടായത്. സ്ഫോടനങ്ങളിൽ ആരും കൊല്ലപ്പെട്ടില്ലെങ്കിലും മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. രണ്ടായിരത്തി ഒൻപത് വരെ ക്രൈംബ്രാഞ്ചാണ് ഈ കേസിന്റെ അന്വേഷണം നടത്തിയിരുന്നത്. എന്നാൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവനുസരിച്ച് രണ്ടായിരത്തി പത്തിൽ എൻ ഐ എ അന്വേഷണ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. അന്വേഷണത്തിനും വിചാരണയ്ക്കുമൊടുവിൽ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ തടിയൻവിട നസീറിനും ഷഹാസിനും ജീവപര്യന്തം ശിക്ഷ എൻ ഐ എ കോടതി വിധിച്ചിരുന്നു. ബോംബ് നിർമ്മാണം മുതൽ സ്ഫോടനം നടത്തുന്നത് വരെയുള്ള കാര്യങ്ങളിൽ നേരിട്ട് പങ്കാളിത്തമുണ്ടായിരുന്നുവെന്ന് കോടതി കണ്ടെത്തിയതോടെ ഒന്നാം പ്രതി തടിയൻവിട നസീറിന് മൂന്ന് ജീവപര്യന്തവും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ പിഴയും നാലാം പ്രതിയായ ഷഫാസിന് ഇരട്ട ജീവപര്യന്തവും ഒരു ലക്ഷത്തി പതിനായിരം രൂപ പിഴയും കോടതി വിധിക്കുകയായിരുന്നു. ജീവപര്യന്തം ഒന്നിച്ചനുഭവിച്ചാൽ മതിയാകുമെന്നും കോടതി പറഞ്ഞു. പ്രതികൾക്ക് ഇന്ത്യൻ ഭരണഘടനയും ദേശാഭിമാനികളുടെ ജീവചരിത്രവും വായിക്കുവാനായി നൽകുവാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. ജസ്റ്റിസ് എസ് വിജയകുമാറിന്റേതായിരുന്നു വിധി. അതേസമയം കേസിൽ പ്രതികളായ ഹാലിമിനെ സംശയത്തിന്റെ ആനുകൂല്യത്തിലും യൂസഫിനെ തെളിവില്ലാത്തതിനാലും കോടതി വെറുതെ വിട്ടിരുന്നു. സ്ഫോടനത്തെ തീവ്രവാദി ആക്രമണമാണെന്ന് കോടതി നിരീക്ഷിച്ചു. സ്ഫോടനം നടത്തുവാൻ വെള്ളിയാഴ്ച തിരഞ്ഞെടുത്തതിൽ വ്യക്തമായ ലക്ഷ്യമുണ്ടെന്നും സ്ഫോടനത്തിലൂടെ പൊതുജനങ്ങൾക്കിടയിൽ മതസ്പർദ്ധ വളർത്തുവാനും തീവ്രവാദം ഊട്ടിയുറപ്പിക്കുവാനും പ്രതികൾ ലക്ഷ്യമിട്ടിരുന്നുവെന്നും കോടതി കണ്ടെത്തി. രാജ്യദ്രോഹം, ഗൂഢാലോചന, ആയുധ നിരോധന നിയമം, സ്ഫോടക വസ്തു നിരോധന നിയമം തുടങ്ങി നിരവധി ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. എന്നാൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ കോടതിയോടന്ന് അഭ്യർത്ഥിച്ചിരുന്നു. കേസിൽ മാപ്പുസാക്ഷിയായ ഷമ്മി ഫിറോസിന്റെ മൊഴി നിർണായകമായിരുന്നു. ഷമ്മി ഫിറോസിന്റെ മൊഴി സത്യത്തിന്റെ പ്രകാശമാണ് പരത്തുന്നതെന്ന് കോടതി വിധിയിൽ പറഞ്ഞു. ഏഴാം പ്രതിയായിരുന്ന ഷമ്മി ഫിറോസ് വിദേശത്തായിരുന്നു. പിന്നീട് ഇയാളെ എൻ ഐ എ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് കോടതി ഇയാളെ മാപ്പുസാക്ഷിയാക്കുകയായിരുന്നു. ഇരട്ട സ്ഫോടന കേസിനെ സംബന്ധിച്ച് നിർണായകമായ പല കാര്യങ്ങളും ഇയാൾ കോടതിയിൽ മൊഴി നൽകി. രണ്ടായിരത്തി ആറ് മാർച്ച് മൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനും ഒന്ന് പത്തിനും ഇടയ്ക്കായിരുന്നു Kozhikode K S R T C bus സ്റ്റാൻഡിന് സമീപത്തും മോർഫ്യൂസിൽ ബസ് സ്റ്റാൻഡിന് സമീപവും സ്ഫോടനങ്ങൾ നടന്നത്. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് എൻ ഐ എ ഏറ്റെടുക്കുകയായിരുന്നു. കേരളത്തിൽ എൻ ഐ എ അന്വേഷണം നടത്തിയ കേസിൽ ശിക്ഷ വിധിക്കുന്ന ആദ്യത്തെ കേസായിരുന്നു കോഴിക്കോട്ടെ ഇരട്ട സ്ഫോടനം. ഇന്ത്യയിൽ എൻ ഐ എ ഏറ്റവും കൂടുതൽ കേസുകൾ അന്വേഷിക്കുന്നത് കേരളത്തിലാണ്. കളമശ്ശേരി ബസ് കത്തിക്കൽ കേസ്, കാശ്മീർ തീവ്രവാദി റിക്രൂട്ട്മെന്റ്, വാഗമൺ പാനായിക്കുളം സിമി ക്യാമ്പ്, അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസ് തുടങ്ങിയവയും എൻ ഐ എ അന്വേഷിക്കുന്ന കേസുകളാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.